വൈവിധ്യമാർന്ന ഭൂപ്രകൃതി കൊണ്ട് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച മണ്ണാണ് വയനാടിൻ്റേത്. ഇവിടെ അറിയപ്പെട്ടതും അറിയപ്പെടാത്തതുമായ നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വെള്ളമുണ്ടയിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരമുള്ള മീൻമുട്ടി വെള്ളച്ചാട്ടമാണ് അതിലൊന്ന്. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരം ഓഫ് റോഡായി ഒന്നുകിൽ കാൽനടയായോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ട്രക്കിൽ കയറിയോ നമുക്ക് അവിടെ എത്താൻ കഴിയും. ഇരുഭാഗത്തും തേയിലത്തോട്ടങ്ങൾ അതിരിടുന്ന ചെമ്മൺ നിരത്തിലൂടെ നമ്മൾ വന്നിറങ്ങുന്നത് മീൻമുട്ടിയിലെ മനോഹരമായ ഈ വെള്ളച്ചാട്ടത്തിന് മുമ്പിലാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാം, വെള്ളച്ചാട്ടത്തിൻ്റെ ആ ശബ്ദം നമുക്ക് കേൾക്കാം. നമുക്ക് ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. ഓഫ് റോഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തുന്നത് ഇങ്ങനെ വലിയൊരു സ്റ്റെപ്പിലേക്കാണ്. നല്ല താഴ്ചയിലേക്ക് ഇനിയും കുറേ ദൂരം അങ്ങോട്ട് പോകാനുണ്ടെന്നാണ് തോന്നുന്നത്. ഏതായാലും ഇപ്പോൾ വലിയൊരു കാടിന് നടുവിലാണ് ഈ മീൻമുട്ടി വെള്ളച്ചാട്ടമുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മൂന്ന് മണിയായിട്ടേ ഉള്ളൂ. പക്ഷേ ഒരു രാത്രി ആയതുപോലെ ഒരു ഇരുട്ടുള്ള ഒരു അന്തരീക്ഷവും തണുത്ത കുളിരുള്ള ഒരു അറ്റ്മോസ്ഫിയറുമാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതായാലും വെള്ളച്ചാട്ടത്തിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഏതായാലും വാര അകലെ മാത്രമാണ് ഈ വലിയൊരു വെള്ളച്ചാട്ടമുള്ളത്. നമുക്ക് ഏതായാലും ഈ വെള്ളത്തിൻ്റെ ഒരു തണുപ്പ് പരിശോധിച്ചാൽ, ഓ ഈ വെള്ളത്തിൽ നമ്മളൊരു അല്പസമയം നിൽക്കുമ്പോഴേക്ക് നമ്മൾ നല്ല മരവിച്ച് പോകും. അങ്ങനെയാണ് ഈ കരിമ്പാറ കെട്ടുകൾക്കിടയിലൂടെ ഈ ഒഴുകുന്ന ശുദ്ധമായ വെള്ളം. ഇത് ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയുന്നത് കുടിക്കാനും കുളിക്കാനും ഒക്കെ ഈ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്, നല്ല ഔഷധ മൂല്യമുള്ളതാണ് എന്നൊക്കെയാണ് ഇവിടുത്തെ ആദിവാസികളടക്കമുള്ള ആളുകൾ പറയുന്നത്. ഏതായാലും ഒരു മായവും കലരാത്ത വളരെ ശുദ്ധമായ തണുപ്പുള്ള നല്ല വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമാണ് ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പുഴയിലൂടെ ഒഴുകുന്നത്. ക്യാമറ പേഴ്സൺ സഞ്ജു പൊറ്റമലിനൊപ്പം P Anees Ali, MediaOne, Wayanad.